നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് ഈ മാർക്കിങ് കണ്ട കറക്റ്റ് ആ വരകളെല്ലാം നമുക്ക് കൃത്യമായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്ലാക്ക് ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്നത് സ്പെഷ്യൽ സീറ്റ് കവർ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിനൈൽ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്, ബാറ്റ്മാൻ മിറർ കവർ ചെയ്തിട്ടുണ്ട്, ഫ്ലിപ്പ് ഫ്രണ്ട് ലിപ്പ് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, ചാർജിങ് സോക്കറ്റ്, ഹാൻഡ് റെസ്റ്റ്. നമുക്കിന്ന് രണ്ട് ഫ്രോൺസാണ് വന്നിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക് കളറിലുള്ള ഫ്രോൺസും ഒന്ന് റെഡ് കളറിലുള്ള ഫ്രോൺസും. രണ്ട് ഫ്രോൺസിലേക്കും നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് അറിയേണ്ട കാര്യങ്ങളുണ്ട്. എന്തൊക്കെ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് ചെയ്യുന്ന രണ്ട് ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് കൂടുതലായിട്ടും ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫ്രോൺസ് എടുത്തിരിക്കുന്നവർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. സീറ്റ് കവർ ചെയ്യുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വിനൈൽ മാറ്റ് ചെയ്യുന്നുണ്ട്, സ്പോയിലർ ചെയ്യുന്നുണ്ട്, ബാറ്റ്മാൻ മിറർ കവർ ചെയ്തിട്ടുണ്ട്, ഫ്ലിപ്പ് കീ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെ റിവേഴ്സ് ക്യാമറ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റുമ്മയ്ക്ക് ഒറിജിനൽ ചാർജറും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ വന്നിരിക്കുന്ന ചിലവ് നമുക്ക് ഇരുപത്തെട്ട് ഇരുന്നൂറാണ് നമുക്ക് ടോട്ടൽ ഈ ഒരു വാഹനത്തിന് വന്നിരിക്കുന്ന ചിലവ്. അതുപോലെ തന്നെ നമുക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത് rear A C activation, original hand rest, അതുപോലെ തന്നെ ചാർജിങ് സോക്കറ്റ്, പിന്നെ മിറർ ഫോൾഡിംഗ് കിറ്റ്, കൂടാതെ നമ്മൾ കാർബൺ സ്റ്റീറിംഗ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഫോർ കെ ഡാഷ് ക്യാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. ഇരുപത്തേഴ് എഴുന്നൂറാണ് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ്. ഈ ഒരു ബ്ലാക്ക് ഫ്രോൺസും അതുപോലെ തന്നെ ഈ ഒരു റെഡ് ഫ്രോൺസിലേക്കും ചെയ്യുന്ന വർക്കുകൾ. എത്ര രൂപ നമുക്ക് ചിലവ് വരും, എന്തെല്ലാം കാര്യങ്ങൾ നമുക്കൊരു ഫ്രോൺസിലേക്ക് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. Hi friends, welcome back to Car Tech S R. Car Tech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രോൺസിന്റെ തുടരെ തുടരെയുള്ള വീഡിയോകളാണ്. ഒരുപാട് ഫ്രോൺസ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഓരോ ദിവസവും നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകൾ തന്നെയാണ് നമ്മൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജെനുവിൻ ആക്സസറീസുകളാണ് എല്ലാം ചെയ്യുന്നത്. കൂടുതലായിട്ട് നമ്മൾ നീട്ടി പരത്തി പറയണമൊന്നുമില്ല കേട്ടോ. ചെയ്ത വർക്കുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്പോയിലർ ഏറ്റവും ട്രെൻഡായി നിൽക്കുന്നൊരു സ്പോയിലർ എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മളൊരു ഫ്രോൺസോ ബലേനയോ ഗ്ലാൻസയോ ഏത് വാഹനം വന്നാലും ഒരേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും വാഹനത്തിനോട് ഇതുപോലെ യോജിച്ചിരിക്കുന്നതുമായ ഒരു സ്പോയിലർ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കാഴ്ചയ്ക്ക് ഇത് ഇതുപോലെ ഇരിക്കും ഈ ഒരു സ്പോയിലർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബാറ്റ്മാൻ മിറർ കവർ. ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ വാഹനങ്ങൾക്ക് എല്ലാം നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ഒരു ബാറ്റ്മാൻ മിറർ കവർ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഒരു ലുക്ക് തന്നെ മാറുന്ന തരത്തിലുള്ള ഒരു കവറാണ് കേട്ടോ. പിയാനോ ബ്ലാക്കിലാണ് ഇത് വരുന്നത്. നിങ്ങളുടെ വാഹനത്തിന് ഏത് കളറാണെങ്കിലും നമുക്ക് ഈ ഒരു കവർ വരുന്നത് പിയാനോ ബ്ലാക്കിലാണ് ഈ ഒരു ഫിനിഷ് വരുന്നത്. കാഴ്ചയ്ക്ക് വേറൊരു ലെവലെന്ന് തന്നെ പറയാം. വാഹനത്തിൻ്റെ ഒരു ടോട്ടലി ഫിഗർ തന്നെ മാറും. ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന ലിപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു സ്കേർട്ടിങ് പോലെ ദേ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിന് മനോഹരമായ ഫ്രണ്ട് ലിപ്പ് നമ്മൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. കാഴ്ചയ്ക്കൊരു ഭംഗിയെന്ന് മാത്രമല്ല, ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് നമ്മുടെ വാഹനത്തിന് ഇങ്ങനെയൊരു ലിപ്പ് പിടിപ്പിക്കുമ്പോൾ. ഒരുപാട് നമ്മൾ ഫ്രോൺസിലും അതുപോലെ തന്നെ ബലാനോയിലൊക്കെ അതേ ഇതുപോലെയുള്ള ലിപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഡെൽറ്റ പ്ലസ് വാഹനമാണ്, കമ്പനി സ്റ്റീരിയോ അതിൽ വരുന്നുണ്ട്. പക്ഷേ ഡെൽറ്റ പ്ലസിന് ക്യാമറ ഇല്ല. അപ്പോൾ നമ്മളിതിലേക്ക് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇതുപോലെ തന്നെ നല്ല മാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ള ഒറിജിനൽ ക്യാമറ നമ്മൾ വൺ ഇയർ വാറണ്ടിയോട് കൂടി നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതുപോലെ ഈ ഒരു വളവൊക്കെ നമ്മൾ വളയ്ക്കുമ്പോൾ ദേ കൃത്യമായിട്ട് ദേ ഇതുപോലെ ഈ വളവ് ഇതേമാതിരി വളയും, സ്റ്റഡിയാവും കണ്ടാ. ഇതുപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന പൊസിഷനാണ്. അപ്പോൾ ലെവൽ നോക്കി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. ഏത് ഭാഗത്തേക്കാണോ നമ്മുടെ വാഹനം ഓടിക്കുന്നത് അതുപോലെ തന്നെ നമുക്കിത് കൃത്യമായിട്ട് ആ ഒരു പോർഷൻ നമുക്കിത് ഇതുപോലെ തിരിഞ്ഞു വരും. ഈ ഒരു മാർക്കിങ് നമുക്കിതുപോലെ തിരിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. അങ്ങനെ ഒരു ക്യാമറയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മുടെ വാഹനത്തിലേക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഹാൻഡ് റെസ്റ്റ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഏറ്റവും കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ. പിന്നെ അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം നമുക്കിതിലുണ്ട്. കൃത്യമായിട്ട് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കാം. റെസ്റ്റ് ചെയ്ത് വാഹനം ഓടിക്കാം. ഒന്ന് സ്ലൈഡ് ചെയ്ത് വെച്ചതേ ഇതുപോലെ നമുക്ക് റെസ്റ്റ് ചെയ്ത് വാഹനം ഓടിക്കാം. കൂടാതെ നമുക്ക് പിറകിലിരിക്കുന്നവർക്ക് എ സി കൊടുക്കണമെങ്കിൽ നമുക്ക് ദേ ഇതുപോലെ എ സി നമുക്ക് റിയർ എ സി നമുക്ക് കണക്ട് ചെയ്യാം. ഇതിൽ തന്നെ നമുക്ക് കൺട്രോളുണ്ട്. രണ്ട് സൈഡിലേക്ക് തിരിക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളെല്ലാം ഇതിൽ വരും. കൂടാതെ നമുക്കിതിൻ്റെ ബാക്കിൽ വരുന്ന ചാർജിങ്, ഇതൊരു ഫാസ്റ്റ് ചാർജിങ് ആണ്. ടോപ്പ് മോഡലിൽ വരുന്ന ഒരു സെയിം ഫാസ്റ്റ് ചാർജിങ് ആണ് നമ്മളിതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വെറും ഒരു കണക്ടറല്ല, കേബിള് മാത്രം കണക്ട് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ ഇതിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും. ഇത് കറക്റ്റ് ഒരു ചാർജിങ് ഡിവൈസാണ് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദേ ഇതുപോലെയുള്ള ഫ്ലിപ്പ് കീ നിങ്ങളുടെ വാഹനത്തിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മാരുതിക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെയുള്ള ഒരു ഫ്ലിപ്പ് കീ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. മാരുതിയുടെ ഏത് വാഹനമായാലും നമുക്ക് നോർമൽ ചാവിയെല്ലാം ഇതുപോലെ നമുക്ക് ഫ്ലിപ്പ് കീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റൊരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു ബട്ടൺ നിങ്ങളുടെ വാഹനത്തിലുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, പവർ ഓൺ ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് മടങ്ങും. ഈ ഒരു ഇതേപോലെ നമുക്ക് ക്ലോസ് ചെയ്യും. ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു മിറർ ഓപ്പൺ ചെയ്ത് വരും. ഇത് അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യും. വാഹനം ലോക്ക് ചെയ്ത് നമ്മൾ ചാവി എടുത്ത് പുറത്തിറങ്ങിയതിന് ശേഷമാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുക മിറർ ക്ലോസ് ചെയ്യാത്ത കാര്യം. അപ്പോൾ നമുക്ക് സെൻട്രൽ ലോക്കിൽ ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ മിറർ ക്ലോസ് ആവും. അതൊന്ന് കാണിച്ചു തരാം.
മിറർ ഇതുപോലെ ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ റിമോട്ടിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് welcome ചെയ്യുന്ന പോലെ ഓപ്പൺ ചെയ്ത് വരും. ക്ലോസ് ചെയ്യാൻ വളരെ സൗകര്യമാണ്. പലപ്പോഴും നമ്മൾ പാർക്കിങ്ങിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ മിറർ മടക്കി വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഇതാകുമ്പോൾ നമുക്ക് സെൻട്രൽ ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മിറർ ഇതുപോലെ ക്ലോസ് ആയിട്ട് വരും. നമ്മൾ വന്ന് വണ്ടി തുറക്കുമ്പോൾ welcome ചെയ്യുന്ന പോലെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ദേ ഇതുപോലെ തുറന്നു വരും. ഇത് ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന front back D V R four K ക്യാമറയുടെ ബാക്ക് ക്യാമറയാണ് നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ക്യാമറയും വാഹനത്തിന്റെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. റെക്കോർഡിംഗ് ക്യാമറ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിറകിൽ വരുന്നത് കൃത്യമായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ആവശ്യക്കാർക്ക് നമുക്കത് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും സൗകര്യമുള്ള ഒരു കാര്യമാണ് നമുക്ക് ഫ്രണ്ട് ബാക്ക് ഡാഷ് ക്യാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഫോർ കെ റെസൊല്യൂഷൻ വരുന്ന ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എതിരെ വരുന്ന വാഹനത്തിനും പിറകെ വരുന്ന വാഹനത്തിന്റെയും നമ്പർ പ്ലേറ്റ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും, വീഡിയോ എടുക്കാനും പറ്റും. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ നമുക്ക് വരുന്നത്. വാഹനത്തിന്റെ എതിരെ വരുന്ന എന്തും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവൻ ഷൂട്ട് ചെയ്ത് തരും കേട്ടോ. ഫോർ കെ റെസൊല്യൂഷനിൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാനും സാധിക്കും. ബ്ലാക്ക് Fronx-ൽ ചെയ്തേക്കണ പോലെ തന്നെ നമ്മൾ ഇതിലും hand rest, rear A C activation കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് റെസ്റ്റ്, നമ്മുടെ റിയർ എ സി, കൂടാതെ നമ്മൾ ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. Rear A C with activation നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ ഒറിജിനൽ ചാർജർ സോക്കറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തു. ഏർ പിറകിലിരിക്കുന്നവർക്കും നല്ല കൂളിംഗ് കിട്ടുന്ന രീതിയിലുള്ള ഒറിജിനൽ റിയർ എ സി കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ബാക്കിലേക്ക് ഒറിജിനൽ ഫാസ്റ്റ് ചാർജറും നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്യുന്ന കാർബൺ സ്റ്റിയറിംഗ് സ്റ്റിച്ചിങ് കേട്ടോ. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെ സ്റ്റിയറിംഗുമ്മേ കാർബൺ ഷെയ്ഡിലുള്ള ഒരു സ്റ്റിയറിംഗ് കവർ കൃത്യമായിട്ട് അതിനോട് ചേർന്നിരിക്കുന്ന രീതിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സീറ്റ് ചെയ്യുന്നത് എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ സീറ്റിന്റെ ഫിറ്റിങ്സ് വരുന്നത്. വാഹനത്തിന്റെ ഷേപ്പ് എങ്ങനെയാണോ, ഒരു സീറ്റിന്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ സീറ്റിന്റെ ഷേപ്പിംഗ് നമ്മൾ എടുക്കുന്നത്. കസ്റ്റമർ പറയുന്ന അതേ ഡിസൈനിലും അതേ കളറിലും അതേ പാറ്റേണിലുമാണ് നമ്മുടെ ഓരോ ഫിറ്റിങ്സും നമ്മുടെ കൂടെ ചെയ്യുന്നത്. ഫ്രണ്ട് സീറ്റിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെയാണ് നമ്മുടെ ബാക്ക് സീറ്റിലേക്ക് നമ്മൾ ടൈറ്റ് ഫിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ വിനയൽ ഫ്ലോറിങ്, മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ നല്ല മനോഹരമാക്കി എപ്പോഴും സൂക്ഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഫ്ലോറിങ് നമ്മുടെ വാഹനത്തിലേക്ക് ചെയ്തേ പറ്റൂ.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇൻഡിവിജ്വലായിട്ട് റേറ്റ് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. താഴെ കാണിക്കുന്ന നമ്പറിൽ രണ്ട് നമ്പർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിന്റെയും വില വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.